തൊടിയിലുണ്ടായിരുന്ന ചില പ്ലാവുകളെ ഞങ്ങളാരും ഗൗനിച്ചിരുന്നില്ല. കാരണം അവ കൂഴപ്ലാവുകളായിരുന്നു. ആ പ്ലാവുകളും നന്നായി കായ്ക്കുമായിരുന്നു. അതിലുണ്ടാകുന്ന ചക്കയ്ക്ക് മധുരവുമുണ്ടായിരുന്നു. പക്ഷേ പഴുത്തു കഴിയുമ്പോൾ ആ ചക്കയുടെ ഉൾഭാഗം വല്ലാതെ കുഴഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ചുളകൾ അടർത്തിയെടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഞങ്ങളെല്ലാവരും കൂഴപ്ലാവുകളെ അവഗണിച്ചിരുന്നത്. നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് കൂഴപ്ലാവിൽ നിന്നും യഥേഷ്ടം ചക്ക പറിച്ചു കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ ചിലർ കൂഴച്ചക്കയും വിൽക്കുമായിരുന്നു. ഒരു വർഷം ഒരു പ്ലാവിലുണ്ടാകുന്ന ചക്ക മുഴുവൻ അൻപത് പൈസയ്ക്ക് വാങ്ങുമായിരുന്നത്രേ. ഇത് ഞാൻ കേട്ടറിഞ്ഞതാണ്. ഞങ്ങളുടെ അയൽപ്പക്കത്ത് താമസിച്ചിരുന്ന പാപ്പിയായിരുന്നു ഇങ്ങനെ കൂഴച്ചക്കകൾ വാങ്ങിയിരുന്നത്. പണക്കാരുടെ കൃഷിയിടങ്ങളിൽ കൂലിപ്പണിയെടുത്തിരുന്ന പാപ്പിക്ക് ആറ് മക്കളായിരുന്നു. അയാളുടെ വീട്ടിൽ മഴക്കാലവും പട്ടിണിയും ഒരുമിച്ചാണ് വരുന്നത്. അതുകൊണ്ട് പാപ്പിയുടെ വീട്ടിൽ എത്ര കൂഴച്ചക്ക വേണമെങ്കിലും കഴിക്കാൻ ആളുണ്ടായിരിക്കും. ഏതെങ്കിലും കൃഷിയിടത്ത് പണിക്ക് പോയി മടങ്ങുമ്പോൾ ചക്കയോ മാങ്ങയോ ചേനയോ ചേമ്പോ എന്തു തന്നെ കിട്ടിയാലും പാപ്പി അത് വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നു. ഞങ്ങളുടെ തൊടിയുടെ ഒരു ഭാഗത്തുകൂടിയാണ് ഉറുമ്പിൽ തോട് ഒഴുകുന്നത്. മഴക്കാലത്ത് പാപ്പി അവിടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് ഞാൻ പലപ്പോഴും നോക്കി നിന്നിട്ടുണ്ട്. അത് എട്ട് പേരുള്ള ഒരു കുടുംബത്തിൻ്റെ അത്താഴത്തിനു വേണ്ടിയായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. പാപ്പി എല്ലാത്തരം ജോലികളും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞങ്ങളുടെ പുരയിടത്തിൽ വലിയ എലിശല്യമായിരുന്നു. അന്ന് എലിയെ പിടിക്കാനുള്ള കെണികൾ വാങ്ങാൻ കിട്ടുമായിരുന്നില്ല. പാപ്പിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അയാൾ ചില കമ്പുകളും ഒരു പലകയും ഉപയോഗിച്ച് എലിയെ പിടിക്കുന്ന ഒരു കെണിയുണ്ടാക്കി. അങ്ങനെയാണ് ഞങ്ങളുടെ മരച്ചീനി കൃഷി എലിശല്യത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. എല്ലാ ജോലികളും ചെയ്യുമായിരുന്ന പാപ്പിക്ക് എന്നും എന്തെങ്കിലും പണി ഉണ്ടായിരിക്കും. ഞാൻ കാണുമ്പോൾ തന്നെ പാപ്പിയുടെ വായിൽ പല്ലുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആദ്യം കാണുന്നവർക്ക് അയാളൊരു പടുവൃദ്ധനാണെന്ന് തോന്നും. പക്ഷേ എന്നേക്കാൾ ഇളയതായിരുന്നു അയാളുടെ ഇളയ മകൾ. പലപ്പോഴും ഞാൻ പാപ്പിയെ പലയിടത്തു വെച്ച് കണ്ടിട്ടുണ്ടെങ്കിലും മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു ദിവസം രാവിലെ ഞാൻ പാല് വാങ്ങാൻ പാത്രവുമായി പതിവ് പോലെ മറ്റത്തിൽ എന്ന വീട്ടിലേക്ക് പോവുകയാണ്. റോഡിലൂടെ ഞാൻ നടക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. പാപ്പി റോഡിൽ കുത്തിയിരുന്ന് എന്തോ തിന്നുന്നു. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അതൊരു ചക്കയായിരുന്നു. വഴിയുടെ അടുത്തുള്ള പുരയിടത്തിൽ നിന്ന് ഒരു കുഴപ്ലാവിൽ നിന്നും ഒരു ചക്കപ്പഴം വഴിയിലേക്ക് വീണിരുന്നു. വീഴ്ചയിൽ ആ ചക്കപ്പഴം ആകെ പൊളിഞ്ഞിരുന്നു. ആ ചക്കപ്പഴം പാപ്പി ആസ്വദിച്ച് കഴിക്കുകയാണ്. വഴിയുടെ നടുക്കാണ് ഇരിക്കുന്നതെന്ന ബോധമൊന്നും അപ്പോൾ അയാൾക്കില്ലായിരുന്നു. ആ ഒരു സംഭവം മതി പാപ്പിയുടെ കുടുംബം അനുഭവിച്ച ദാരിദ്ര്യം എത്ര ഭയങ്കരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ.
പാപ്പിയുടെ വീട്ടിൽ ഞാൻ ഒരിക്കലും പോയിട്ടില്ല. എന്നാൽ ആ ചെറിയ കുടിലിൻ്റെ മുമ്പിലൂടെ പോകുമ്പോഴെല്ലാം ഞാൻ ആ വീട്ടിലേക്ക് നോക്കുമായിരുന്നു. കാരണം എനിക്ക് കൗതുകം തോന്നുന്ന എന്തെങ്കിലും എപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. ഒരു ഡിസംബർ മാസം നാട്ടിലുള്ള ക്രിസ്ത്യാനികളുടെ വീടുകളിൽ നക്ഷത്രവിളക്ക് തൂക്കിയിടുന്ന സമയമാണ്. അക്കാലത്ത് റോസ് നിറത്തിലുള്ള ഒരു നക്ഷത്രം വാങ്ങാൻ കിട്ടുമായിരുന്നു. അതിനുള്ളിൽ പഴയ ഫിലമെൻ്റുള്ള ബൾബ് ഇട്ട് പ്രകാശിപ്പിച്ചാൽ നല്ല ഭംഗിയായിരുന്നു. അന്ന് എല്ലാ വീടുകളിലും വൈദ്യുതി ഇല്ലാത്ത കാലമാണ്. പണക്കാരുടെ അടയാളമായിരുന്നു വീട്ടിലെ വൈദ്യുതി ബൾബ്. പാപ്പിയുടെ വീട്ടിൽ വൈദ്യുതിയില്ല, അതുകൊണ്ട് നക്ഷത്രവിളക്കും ഉണ്ടാക്കാൻ വഴിയില്ലല്ലോ. എന്നാൽ ആ വീടിൻ്റെ മുമ്പിലൂടെ നടന്നപ്പോൾ പതിവ് പോലെ ഞാൻ അങ്ങോട്ട് നോക്കി. പാപ്പിയുടെ ചെറിയ കുടിലിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് മിക്ക സമയവും മക്കളെല്ലാം വീടിന് പുറത്തുണ്ടായിരിക്കും. അവിടെയന്ന് ഞാൻ ഒരു വിചിത്രമായ കാഴ്ച കണ്ടു. പാപ്പിയുടെ മൂന്നാമത്തെ മകൻ മുളയുടെ തണ്ടുകൾ ചേർത്ത് കെട്ടി എന്തോ ഒന്നുണ്ടാക്കുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവിടെ തന്നെ കുറേ സമയം നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ അവൻ ആ മുളം തണ്ടുകൊണ്ട് ഒരു നക്ഷത്രമാണ് ഉണ്ടാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും എനിക്ക് പല സംശയങ്ങളും ബാക്കിയുണ്ടായിരുന്നു. മുള കൊണ്ടുണ്ടാക്കിയ ഈ നക്ഷത്രം വലുതാണ്, നക്ഷത്രത്തിൻ്റെ രൂപവും അത് തന്നെ. പക്ഷേ കാണാനൊരു ഭംഗിയില്ല. കറണ്ടില്ലാത്ത ആ വീട്ടിൽ നക്ഷത്രം എങ്ങനെ പ്രകാശിക്കും? ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വഴിയെ പോയ ഒരാൾ എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കുന്നത്? പെട്ടെന്നാണ് സമയം കുറേ ആയല്ലോ എന്ന് ഞാൻ ഓർത്തത്. ഉടനെ തന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം വൈകുന്നേരം ഞാൻ ആ വഴി വീണ്ടും പോയി. അന്ന് നേരം ഇരുട്ടിയിരുന്നു. പതിവ് പോലെ ഞാൻ പാപ്പിയുടെ വീട്ടിലേക്ക് നോക്കി. അവിടെ ഞാൻ കണ്ടത് അതിമനോഹരമായൊരു നക്ഷത്രമായിരുന്നു. രണ്ടടിയിൽ കൂടുതൽ വലിപ്പമുള്ള ഒരു നക്ഷത്രം. തലേ ദിവസം കണ്ട മുള കൊണ്ടുള്ള നക്ഷത്രമാണ് അത് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ അത് വളരെ ഭംഗിയായി തിളങ്ങുന്നു. അത് പല നിറങ്ങളിലുള്ള കടലാസ് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. അതിൻ്റെ നടുവിൽ ഒരു ചെറിയ മണ്ണെണ്ണ വിളക്ക് കത്തി നിൽക്കുന്നുണ്ട്. വളരെ സൂക്ഷിച്ചു നോക്കിയിട്ടാണ് അതൊരു മണ്ണെണ്ണ വിളക്കാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാനത് നോക്കി ഇരുട്ടിൽ കുറേ സമയം നിന്നു. ഞങ്ങളുടെ നാട്ടിൽ അന്ന് വൈദ്യുതി ഉണ്ടായിരുന്ന പല വീടുകളിലെ നക്ഷത്ര വിളക്കുകളേക്കാൾ പാപ്പിയുടെ മകൻ മുള കൊണ്ട് ഉണ്ടാക്കിയ നക്ഷത്ര വിളക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ പ്രകാശം പരത്തുന്നു. പാപ്പിയുടെ മക്കൾ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അവരാരും പഠനത്തിൽ മിടുക്കരല്ലായിരുന്നു. ഒരു വർഷം സ്കൂൾ കലോത്സവത്തിൽ പാപ്പിയുടെ ആൺമക്കളിൽ ഏറ്റവും ഇളയവൻ ബുൾബുൾ വായിച്ചു. ആ ഉപകരണം അവന് ആരോ ചില ദിവസത്തേക്ക് വായിക്കാൻ കൊടുത്തതാണ്. പക്ഷേ അവനത് വായിച്ചത് കേട്ടാൽ വർഷങ്ങളായി അവനത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നും.
പാപ്പിയുടെ വീട്ടിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ പാട്ടുകൾ കേൾക്കാം. അവരിൽ മിക്കവരും സംഗീതവാസനയുള്ളവരാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സംഗീത ഉപകരണം വാങ്ങാനോ ഏതെങ്കിലും സംഗീത പരിശീലനം നേടാനോ അവർക്കാർക്കും ഒരു മാർഗവുമില്ലായിരുന്നു. അക്കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ നിന്നും അല്പം ദൂരെയുള്ള ഒരു പള്ളിയിൽ പെരുന്നാൾ ആഘോഷം നടക്കുകയായിരുന്നു. വൈകുന്നേരം അവിടുത്തെ പ്രധാന പരിപാടി ഒരു ഗാനമേളയാണ്. ഇത് കേട്ടറിഞ്ഞ പാപ്പിയുടെ മക്കൾ അന്ന് രാത്രി ഒരു മണിക്കൂർ നടന്ന് ആ ഗാനമേള കേൾക്കാൻ പോയി. അന്നാണ് അവർ ആദ്യമായി പല സംഗീത ഉപകരണങ്ങളും നേരിട്ട് കണ്ടത്. ഗാനമേള കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ പുലർച്ചെയായിരുന്നു. ആ ഗാനമേളയിൽ ഇലക്ട്രിക് ഗിറ്റാർ ഉപയോഗിച്ചിരുന്നു. അത് പാപ്പിയുടെ മകൻ മോനിച്ചന് വളരെ ഇഷ്ടമായി. വലിയ വിലയുള്ള ഇലക്ട്രിക് ഗിറ്റാർ വാങ്ങുക എന്നത് ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിരുന്നു. പക്ഷേ ഗിറ്റാറിനോടുള്ള കമ്പം മോനിച്ചൻ്റെ തലയിൽ കയറിയിരുന്നു. ഒരു ദിവസം പാപ്പിയുടെ വീടിനടുത്ത് നിന്നിരുന്ന ഒരു ഉണങ്ങിയ കമുക് മറിഞ്ഞു വീണു. അത് അടുത്ത പുരയിടത്തിലായിരുന്നു നിന്നത്. പാപ്പിയുടെ വീടിൻ്റെ അടുത്തേക്കാണ് വീണതെങ്കിലും ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല. പണക്കാരനായ മാധവൻ്റെ പുരയിടത്തിലാണ് ആ കമുക് നിന്നിരുന്നത്. കമുക് വീണതും മോനിച്ചൻ മാധവൻ്റെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് വിവരം പറഞ്ഞു. ആർക്കും പരുക്കില്ല, പാപ്പിയുടെ വീടിനും ക്ഷതമില്ല എന്ന് മനസ്സിലാക്കിയ മാധവന് സമാധാനമായി. ആ തക്ക നോക്കി മോനിച്ചൻ ചോദിച്ചു, ആ വീണ കമുക് ഞാൻ എടുത്തോട്ടെ? വിറകിനായിരിക്കുമെന്ന് കരുതി മാധവൻ അതനുവദിച്ചു. മോനിച്ചൻ തിരിച്ച് തൻ്റെ കുടിലിലേക്ക് ഓടുകയായിരുന്നു. താമസിച്ചാൽ തൻ്റെ അമ്മ ആ കമുക് വിറകാക്കിയാലോ? അന്നു മുതൽ മോനിച്ചൻ ആ കമുകിൻ്റെ കഷ്ണങ്ങൾ മുറിച്ച് എന്തോ ഉണ്ടാക്കുകയാണ്. ആ വഴി പോകുമ്പോഴൊക്കെ ഞാൻ ഇത് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ മോനിച്ചൻ എന്താണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരാഴ്ച കഴിഞ്ഞു. അന്ന് മോനിച്ചൻ രണ്ടിഞ്ച് വീതിയുള്ള ഒരു തടിക്കഷ്ണം കയ്യിൽ പിടിച്ച് എന്തോ ചെയ്യുന്നു. അത് ആ ഉണങ്ങിയ കമുകിൻ്റെ തടിയാണ്. നന്നായി മിനുസപ്പെടുത്തിയിരിക്കുന്നു. അതിൽ കുറുകെ ഇടവിട്ട് കമ്പി കൊണ്ട് വരകളുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോനിച്ചൻ ഉണ്ടാക്കുന്നത് ഒരു ഗിറ്റാറാണ്. ചില ദിവസങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ നിന്നും ഗിറ്റാറിൻ്റെ ശബ്ദം കേട്ടു തുടങ്ങി. ക്രമേണ ഞാനിതൊക്കെ മറന്നു. എങ്കിലും പാപ്പിയുടെ മകൻ മോനിച്ചൻ ഒരു ഗിറ്റാറിസ്റ്റായി എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പഠിച്ച കോളേജിൽ ഒരു ഗാനമേള നടന്നപ്പോഴാണ്. ആ പരിപാടിയിൽ ഗിറ്റാർ വായിച്ചത് മോനിച്ചനായിരുന്നു. ഞാനന്ന് മോനിച്ചനോട് കോളേജിൽ വെച്ച് കുറേ നേരം സംസാരിച്ചു. ഗാനമേള ട്രൂപ്പിലുള്ള ഒരാളെ പരിചയമുണ്ടെന്നുള്ളത് എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ എനിക്കൊരല്പം ബഹുമാനം കിട്ടാൻ കാരണമായി.
മോനിച്ചൻ ബസ്സിൽ കയറി പോകുന്നത് ഞാൻ സാധാരണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അയാൾ ഒരു ഗിറ്റാർ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. വളരെ നാളുകൾ കഴിഞ്ഞാണ് എനിക്ക് കാരണം മനസ്സിലായത്. ആ വീട്ടിൽ ഒരു ഗിറ്റാർ വയ്ക്കാനുള്ള സ്ഥലമോ സൗകര്യമോ ഇല്ല. മഴ വന്നാൽ ചോരുന്ന ആ ചെറിയ കുടിലിൽ ഒരു ഗിറ്റാർ എങ്ങനെ സൂക്ഷിക്കും? എൻ്റെ ബാല്യകാലത്ത് എനിക്ക് പരിചയമുണ്ടായിരുന്ന പാപ്പിയുടെ കുടുംബത്തെക്കുറിച്ച് ഇപ്പോൾ ഓർക്കാൻ ഒരു കാരണമുണ്ട്. ഫേസ്ബുക്കിൽ ഒരു പഴയ ക്രിസ്മസ് ഗാനം ഗിറ്റാറിൽ വായിച്ചതിൻ്റെ ഒരു വീഡിയോ ആരോ എനിക്ക് അയച്ചു തന്നു. കാലിത്തൊഴുത്തിൽ പിറന്നവനെ കരുണ നിറഞ്ഞവനെ എന്ന ആ പഴയ ഗാനമാണ് ഗിറ്റാറിൽ വായിച്ചിരിക്കുന്നത്. അത് വായിച്ചിരിക്കുന്നത് മോനിച്ചനാണ്. അത് കേട്ടപ്പോൾ മുള കൊണ്ടുള്ള നക്ഷത്രവിളക്കും കമുകിൻ്റെ കഷ്ണം കൊണ്ടുള്ള മോനിച്ചൻ്റെ ആദ്യത്തെ ഗിറ്റാറുമൊക്കെ എൻ്റെ മനസ്സിലെത്തി. പട്ടിണി വിട്ടുമാറാത്ത പാപ്പിയുടെ കുടിലിലെ ക്രിസ്മസും നക്ഷത്രവിളക്കും എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കും. ഒന്ന് ചിന്തിച്ചാൽ യേശുവും പാപ്പിയുടെ പോലെയുള്ള ഒരു കുടിലിലാണല്ലോ ശൈശവം ചിലവിട്ടത്. മുളം തണ്ടുകൾ നക്ഷത്രവിളക്കുകളായും കമുകിൻ്റെ തടി ഗിറ്റാറുമാക്കി മാറ്റിയ തച്ചന്മാരുടെ വീട്ടിൽ.
ഞങ്ങളെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ നമ്പർ ശ്രദ്ധിക്കുക. ഒമ്പത് എട്ട് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ്. നമ്പർ വീണ്ടും ഒമ്പത് എട്ട് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ്.